രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ
കോട്ടപ്പുറം കിഡ്സിൽ ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷാ പഠനം ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയിലാണ് ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷാ പഠനത്തിന്റെ പുതിയ ബാച്ചിന് തുടക്കം കുറിച്ചത്. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇപ്പം സ്റ്റാൻഡേർഡ് കൂടുന്തോറും നമുക്ക് മറ്റുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ പെരുമാറ്റം എങ്ങനെയാണ്, നമ്മളെങ്ങനെയാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഷ അറിയുക എന്ന് പറഞ്ഞാൽ അതൊരു ശക്തിയാണ്. ഞാൻ കഴിഞ്ഞ ജൂലൈ 18 മുതൽ ആഗസ്റ്റ് 1-ാം തീയതി വരെ ജർമ്മനിയിലായിരുന്നു. എൻ്റെ കൂടെ ഷാബു അച്ഛനുണ്ടായിരുന്നു, മറ്റ് വേറെ അച്ഛന്മാരുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ചിലപ്പോൾ ഷാബു അച്ഛനായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടെയുള്ള ജർമ്മൻകാരുമായിട്ട് ഞാൻ ജർമ്മനി സംസാരിക്കുമ്പോൾ ഷാബു അച്ഛൻ ജർമ്മൻ പഠിക്കാത്തതുകൊണ്ട് അച്ഛനിങ്ങനെ നോക്കൂത്തിനെ പോലെ ഇരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എനിക്കിത്തിരി സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ പോയതിൻ്റെ കാര്യം നടക്കുകയുള്ളൂ. ഞാൻ പോയത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം എവിടെയൊക്കെ ഞാൻ പോയോ അവിടെയൊക്കെ എനിക്ക് ജർമ്മൻ ഭാഷ കൊണ്ട് എനിക്ക് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുമാത്രമല്ല ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കുവാനും, എനിക്ക് വെറും ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കുവാനും സാധിച്ചെന്നുള്ളതാണ്. കാരണം ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി നിങ്ങൾക്കറിയുമായിരിക്കും. ഇവിടെ മൂന്ന് രാജ്യങ്ങളിലും സംസാരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഷ അത് ജർമ്മനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജർമ്മൻ ഉണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും നമുക്ക് എത്തുവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നേഴ്സസിനെ കുറിച്ച് എനിക്കറിയില്ല, ഇതിൻ്റെ അകത്ത് ആരെങ്കിലും നേഴ്സസ് ഉണ്ടാവും. അത് മെയിൽ നേഴ്സാവാം, ഫീമെയിൽ നേഴ്സസ് ആവാം. വളരെ സന്തോഷകരമായിട്ടൊരു ടീം പറഞ്ഞതാണ്, B2 പാസ്സായി നേഴ്സിംഗ് കഴിഞ്ഞു, കൾച്ചറൽ ആസ്പെക്ട്സും കൂടി അറിയാമെങ്കിൽ അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്.
Kids executive director father Nimesh Augustine Kattassery അധ്യക്ഷത വഹിച്ചു. Italian language coordinator Father Praveen Kurisingal, Kids assistant director Father Ebenezer Antony, Father Tony Kaithathara, Austrian citizen Miss Jovana എന്നിവർ സംസാരിച്ചു. Kids assistant director Father Biyon Thomas Konath സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ സിസ്റ്റർ ഷൈനിമോൾ നന്ദിയും പറഞ്ഞു.